വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
നിലമ്പൂരിനൊരു ഗവൺമെന്റ് കോളേജ് എന്ന സ്വപ്നം സഫലമാവുമ്പോൾ അതിനായി വിയർപ്പൊഴുക്കിയ അനവധി ആളുകളുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ടവരാണ് അവിടെ മുൻവർഷങ്ങളിൽ പഠനം പൂർത്തീകരിച്ച് പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾ. പേരിനൊരു ഗവൺമെന്റ് കോളേജിലാണെങ്കിലും ഒരു സാധാരണ അൺഎയ്ഡഡ് കോളേജുകളുടെ സൗകര്യം പോലുമില്ലാത്ത ഒഴിഞ്ഞ കടമുറികളിലായിരുന്നു നിലമ്പൂർ ഗവൺമെന്റ് കോളേജിലെത്തിയ കുട്ടികളുടെ പഠനം. കലാലയ ജീവിതം എക്കാലത്തും നിറം പകരുന്ന ഓർമ്മകളായിരുന്നുവെങ്കിൽ ഇക്കാലയളവിൽ പഠിച്ചിറങ്ങിയ കുട്ടികൾക്കിത് ഇരുണ്ട യുഗത്തിന്റെ ഓർമ്മകളാണ്. തങ്ങൾ അനുഭവിച്ച ദുരിതം തങ്ങൾക്ക് ശേഷം വരുന്നവരും അനുഭവിക്കരുതെന്ന് ഇവർക്കുണ്ടായിരുന്നു. അതിനായി കെഎസ്യു, എംഎസ്എഫ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ നിരന്തര പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഉയർന്നെങ്കിലും ഇതുവരെ കൃത്യമായ ഫലം ലഭിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം. കോളേജ് അനുവദിച്ച് പ്രവർത്തനം തുടങ്ങി 10 വർഷത്തോളമായിട്ടാണ് ഭൂമി ഏറ്റെടുപ്പ് നടപടി തന്നെ പൂർത്തീകരിച്ചത്. ഈ ഭൂമിയിൽ കെട്ടിടം പണിയാൻ ഫണ്ട് അനുവദിച്ചുവെന്ന് പറയുമ്പോഴും ആ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടം പണി പൂർത്തീകരിച്ച് നല്ലൊരു ക്യാമ്പസായി മാറാൻ ഇനിയും അനവധി വർഷങ്ങൾ വേണ്ടിവരുമെന്നാണ് ചുരുക്കം. മറ്റുള്ള കുട്ടികളെല്ലാം നല്ല കോളേജിൽ പഠിച്ച് ഗ്രൗണ്ടുകളിൽ കളിച്ച് ക്യാന്റീനിലും പാർക്കിലും മരച്ചുവട്ടിലുമിരുന്ന് കലാലയ ജീവിതം ആസ്വദിക്കുമ്പോൾ ഗവൺമെന്റ് കോളേജിലെത്തുന്ന ഓരോ വിദ്യാർത്ഥികളുടെയും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ക്ലാസ് മുറികളെ പോലെ തന്നെ പൊടിപിടിച്ച് മങ്ങുകയാണ്. 2017-ൽ പൂക്കോട്ടുംപാടം നഗരത്തിലെ വാടക കെട്ടിടത്തിന് മുകളിൽ പരിമിത സാഹചര്യങ്ങളിലാണ് നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് പ്രവർത്തനം തുടങ്ങിയത്. ആ സമയത്ത് 350-ഓളം വിദ്യാർത്ഥികളാണ് കോളേജിൽ പഠിച്ചിരുന്നത്. ക്ലാസ് മുറിയിൽ ഫാൻ ഇടാൻ പോലും പറ്റാത്ത സാഹചര്യം കാരണം വിദ്യാർത്ഥികൾക്ക് അലർജി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പതിവായിരുന്നു. ഇതിനിടയിൽ കോളേജിനായി കൃത്യമായ ഒരു റെസ്റ്റ് റൂം പോലും ഇല്ലാതിരുന്നതിനാൽ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ടും തേടിയിരുന്നു. നമ്മുടെ കുട്ടികൾക്ക് നല്ല പശ്ചാത്തല സൗകര്യത്തോടെയുള്ള നല്ല വിദ്യാഭ്യാസം എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നവർ ഒരു പതിറ്റാണ്ടോളമായി നരകിച്ച് കഴിയുന്ന നിലമ്പൂർ കോളേജിന്റെ അവസ്ഥ കാണുന്നില്ല. ആറോളം ബാച്ചുകൾ ഇതിനിടയിൽ ഈ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങി. നല്ലൊരു ക്യാമ്പസിനായി വിദ്യാർത്ഥികൾ പൂക്കോട്ടുംപാടത്തു നിന്നും എംഎൽഎ ഓഫീസിലേക്ക് നടപ്പ് സമരവുമായും ഏറ്റെടുത്ത സ്ഥലത്ത് കോളേജ് വരാത്തതിൽ പ്രതിഷേധിച്ച് റീത്ത് സമർപ്പിച്ചും കോളേജിന് ബിൽഡിംഗിനായി ഭിക്ഷാടനം നടത്തിയും ചലോ തിരുവനന്തപുരം എന്ന പേരിൽ മന്ത്രിയുടെ ഓഫീസിലേക്ക് നിവേദനം നൽകാൻ നടത്തിയ യാത്രകളുമായി ഒട്ടനവധി പ്രതിഷേധങ്ങൾ നടത്തിയപ്പോൾ ഉയർന്ന "We want a better campus" എന്ന വിദ്യാർത്ഥി സംഘടനകളുടെ ആ മുദ്രാവാക്യം ഇന്നും അന്തരീക്ഷത്തിൽ മുഴങ്ങുകയാണ്. സർക്കാർ കൃത്യമായി വേഗത്തിൽ കാര്യങ്ങൾ നീക്കാത്തതിനാൽ ഇനിയും എത്ര ബാച്ചുകൾ ഇതേപോലെ നരകിച്ചിറങ്ങിപ്പോവേണ്ടി വരുമെന്ന് ഇപ്പോഴും ചോദ്യചിഹ്നമാണ്. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.